പണ്ട് മംഗോളിയയിൽ നിന്നുള്ള പോരാളികളുടെ ആക്രമണത്തിനെ ചെറുക്കാൻ വേണ്ടി ചൈനയിലെ മാഞ്ചു രാജവംശത്തിലെ ചക്രവർത്തിയായിരുന്ന ഷിഹ്വാന്തി ഒരു മതിലുണ്ടാക്കി. അതിനെ ചൈനീസ് വൻമതിൽ എന്ന പേരിൽ വളരെ പ്രശസ്തമായി അത് ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഒരു സ്മാരക ശിലയായിട്ടും ലോകാത്ഭുതമൊക്കെ ആയിട്ടും വിലയിരുത്തുന്നൊക്കെയുണ്ട്. പക്ഷേ ഈ വൻമതിലിനെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭൂമികയിലേക്ക് പറിച്ചു വെച്ച് താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ ജംഷഡ്പൂർ എഫ് സിയുടെ പ്രതിരോധത്തിന് വേണ്ടി ഉരുക്കുകോട്ടയുടെ കരുത്തിന്റെ കാവലുണ്ടാക്കിയെടുത്ത് സ്റ്റീഫൻ എസ്സേ എന്ന നൈജീരിയൻ പ്രതിരോധ നിര താരത്തിന്റെ പേരിനെ his name should be rewritten as the great wall of Indian football Indian football എന്ന് തന്നെ പറയണം. കാര്യം എന്താന്ന് വെച്ചാൽ അങ്ങേരെ മറികടന്നൊരു പന്ത് പോണമെങ്കിൽ ഗോവയൊക്കെ ഒന്ന് ഇത്തിരി കൂടെ മൂക്കണം. ഗോവ എന്നല്ല, വേറെ ഏത് ടീമായാലും ഈ മനുഷ്യനെ മറികടക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. ആജാനബാഹുവിനെ പോലെ ജൈജാന്റിക് ഫിഗറും കൊണ്ട് അങ്ങേര് നടത്തുന്ന ഏരിയൽ ഡ്യുവൽ ക്ലിയറൻസുകൾ വേറെ ആരെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ല. ഇന്നത്തെ മത്സരത്തിൽ മാൻ ഓഫ് the match പുരസ്കാരം സ്റ്റീഫൻ എസ്ഐക്ക് കൊടുത്തതിനകത്ത് ആർക്കും യാതൊരു വിധത്തിലുള്ള സംശയവും ഒരു കാരണവശാലും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം തിരമാല പോലെ ആർത്തലച്ചു വരുന്ന ഗോവയുടെ ആക്രമണങ്ങൾ എല്ലാം ഈ വൻമതിലിൽ തട്ടി തകർന്നില്ലാതായി പോവുകയായിരുന്നു. അബ്സല്യൂട്ട്ലി ഗോവൻ തിരകളുടെ ആക്രമണത്തിൽ നിന്നും ജംഷഡ്പൂരിന്റെ ഉരുക്കുകോട്ടയെ സംരക്ഷിച്ചു നിർത്തിയ വൻമതിൽ കവാടത്തിന്റെ പേര് സ്റ്റീഫൻ എസ്സേ എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഇന്നത്തെ മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നതിനകത്ത് ആർക്കും യാതൊരു വിധത്തിലുള്ള കുറ്റവും പറയാൻ പറ്റില്ല. ഒരിടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ഫുട്ബോളിലേക്ക് സ്റ്റീഫൻ എസ്സേ തിരിച്ചു വരുമ്പം ഗോൾ അടിക്കാനും അടിപ്പിക്കാനും ഗോൾ തടുക്കാനും അണ്ണൻ ഇന്നും മുന്നിൽ തന്നെ ഉണ്ടായിരിക്കും എന്നുറപ്പാണ്. ഇവിടെ സ്റ്റീഫൻ എസ്സേ കൃത്യമായിട്ട് സെറ്റ് പീസുകൾ അല്ലെങ്കിൽ ഉയർന്നു വരുന്ന കോർണറുകൾ ഛെ ക്രോസുകൾ ഹെഡ് ചെയ്ത് വലയിലിടാൻ കൃത്യമായിട്ട് പ്രവേശിക്കാനും പറ്റുന്നുണ്ട്. കളി അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിയപ്പം ബാക്ക് ലൈൻ വിട്ട് നമ്മുടെ സ്റ്റീഫൻ എസ്സേ മുന്നിലേക്ക് വന്ന് നടത്തിയ ഹെഡർ അറ്റംപ്റ്റുകൾ കണ്ടാൽ അറിയാം ഇങ്ങേര് വരാൻ പോകുന്ന മത്സരങ്ങളിൽ എതിരാളികൾക്ക് ഉണ്ടാക്കാൻ പോകുന്ന വെല്ലുവിളി ചെറുതൊന്നുമല്ല. എതിരാളികളുടെ ആക്രമണത്തിന്റെ മുന്നേറ്റം നിരയുടെ മൂർച്ചയെ അങ്ങേര് ചവിട്ടി ഉരച്ചില്ലാതാക്കും എന്നുറപ്പാണ്. അതുപോലെ തന്നെ ഈ ആജാനബാഹു ക്രോസുകൾ തന്റെ തല കൊണ്ട് കണക്ട് ചെയ്യാൻ വന്ന എതിരാളികളുടെ ബോക്സിന് മുമ്പിൽ ഉയർന്നു ചാടുമ്പം അദ്ദേഹത്തിന്റെ ഹൈറ്റിനെയും ജമ്പിങ് കപ്പാസിറ്റിയെയും പ്രതിരോധിക്കാൻ കരുത്തുള്ള ഡിഫൻഡർമാരും അധികം ഇന്ത്യൻ ഫുട്ബോളിൽ ഇല്ല എന്നോർക്കുമ്പം ഈ സീസണിൽ സ്റ്റീഫൻ എസ്സേ ചിലതൊക്കെ ചെയ്തിട്ടേ പോകത്തുള്ളൂ. എന്തിനും തയ്യാറായി ഖാലിദ് ജമീൽ എന്ന കോച്ചും അങ്ങേരുടെ പിള്ളേരും കൂടെ ഉള്ളപ്പം ഇത്തവണ സ്റ്റീഫൻ എസ്സേ കുറച്ച് ഇതിഹാസങ്ങൾക്ക് എഴുതും എന്ന് ഉറപ്പാണ്.